ഹായ്, നമസ്കാരം. വനജ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ വെയിലായി, മഴയൊക്കെ മാറിയിരിക്കണു. മഴക്കെടുതികളൊക്കെ ഒന്ന് കുറച്ചൊന്ന് അവസാനിച്ചിരിക്കണു. ഇപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. ഇപ്പോൾ വെയിൽ വന്നതോട് കൂടിയിട്ട് ഞങ്ങളുടെ നേരെ ഒരു വീടുണ്ട്. അതിന്റെ പിന്നിൽ വലിയൊരു കാട് പോലെയാണ്. അതായത് അക്കേഷ്യയും മാഞ്ചിയും അതിന്റെ പുറകിൽ റബ്ബറും ഒക്കെ ആയിട്ട് തിങ്ങി നിറഞ്ഞ ഏക്കർ കണക്കിന് സ്ഥലമാണ്. ഇങ്ങനെ മരങ്ങൾ തിങ്ങിയിട്ട്. ഇപ്പോൾ ആ മരങ്ങളൊക്കെ അവർ മുറിച്ച് മാറ്റിയിരിക്കണു. അപ്പോൾ അതിന്റെ ഉടമസ്ഥർ എന്തിനാണ് മുറിച്ച് മാറ്റിയതെന്നറിയില്ല. എല്ലാം മുറിച്ച് കഷ്ണങ്ങളാക്കി ലോറികളിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിഷമം തോന്നി. ഞങ്ങൾക്കൊന്നും വിറകിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവാറില്ല. ആ പറമ്പിൽ പോയി കഴിഞ്ഞാൽ ഉണങ്ങിയ വിറകുകളൊക്കെ കുറേ കിട്ടും. ഇപ്പോൾ വിറകൊക്കെ ഇപ്പോൾ എല്ലാവർക്കും കിട്ടി. അതായത് അതിന്റെ തൂപ്പൊക്കെ എല്ലാവരോടും എടുത്ത് കൊണ്ട് പോയിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും എടുത്ത് കൊണ്ടുവന്നു കേട്ടോ. ഞങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവന്നു. പക്ഷേ എന്ന് വെച്ചാൽ ആ പറമ്പ് കാണുമ്പോൾ ഒരു ഭയങ്കര വിഷമം. ഒരു മൊട്ട കുന്ന് പോലെ. അതിന്റെ പിന്നിലൊക്കെ മലകൾ പോലെ തന്നെയാണ്. പ്രകൃതി ദുരന്തങ്ങളുണ്ടാവാൻ ഇനി വേറൊന്നും വേണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ആയാൽ മതിയല്ലോ. ഇപ്പം എന്തോ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി മരങ്ങൾ വെച്ച് പിടിപ്പിക്കുമെന്ന് പറയണത് മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയിരിക്കുകയാണ്. എന്താ കാരണം എന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു വിഷമം തോന്നുന്നുണ്ട്. ഇപ്പോൾ ചുറ്റുപാട് എല്ലാ സ്ഥലങ്ങളും നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. പക്ഷേ നല്ല വിഷമം തന്നെ എല്ലാവർക്കും. അതെ, എല്ലാവരും പറഞ്ഞു ഭയങ്കര വിഷമം ഇതൊക്കെ കാണുമ്പോൾ. ആകെ മുറിച്ച് മാറ്റുകയാണല്ലോ. എന്തിനാണ് അയാൾ മുറിച്ച് മാറ്റിയെന്നറിയില്ല. ഇനി എന്താണ് അവിടെ ചെയ്യുന്നതെന്നും നമുക്കൊന്നും അറിയില്ല. അതിന് ചുറ്റുപാടും കണ്ടോ കണ്ടോ പാടവും അതിന്റെ മലകളും കുന്നുകളൊക്കെ തന്നെയാണ്. ഇരുമ്പൻ മല, ഇരുമ്പൻ കുന്ന് എന്നൊക്കെ പറയും. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നി. നമുക്കൊന്നും പറയാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നന്ദി.